ജനുവരിയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ആദ്യമായി ഗാസയിൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേൽ. പലസ്തീനുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നിൽ 400-ലധികം പേർ കൊല്ലപ്പെട്ടു. ഇതിൽ കൂടുതലും കുട്ടികളാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രൂക്ഷമായ ആക്രമണമുണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. പിടിച്ചെടുത്ത 250ഓളം ബന്ദികളെ 59 പേരെ ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന ഹമാസ് ഇവരെ വിട്ടയക്കുന്നില്ലെന്ന ആരോപണമാണ് ഇസ്രായേലിന് വീണ്ടും ആക്രമണം കടുപ്പിച്ചത്. 2007 മുതൽ പ്രദേശം നിയന്ത്രിക്കുന്ന ഹമാസ് സൗഹൃദ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്നും ഈ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. US, Qatar, Egyptian മധ്യസ്ഥർ മധ്യസ്ഥത വഹിച്ച് വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അട്ടിമറിച്ചതായി ഹമാസ് പറയുന്നു. ആക്രമണം പുനരാരംഭിക്കുന്നത് ശേഷിക്കുന്ന ബന്ദികളുടെ മേൽ വധശിക്ഷ ചുമത്താൻ ഇടയാക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് ഇസ്രായേൽ US president Donald ട്രംപുമായി കൂടിയാലോചന നടത്തിയിരുന്നു. ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാ സഹായവും അമേരിക്ക വാഗ്ദാനം ചെയ്തു. പലസ്തീനുകളെ അവിടെ നിന്നും പുറത്താക്കുമെന്ന് നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. പലസ്തീനുകളെ ഇല്ലാതാക്കിയ ശേഷം മരുമകനൊപ്പം ചേർന്ന് അവിടെ ടൂറിസത്തിന് വഴിയൊരുക്കാനാണ് ട്രംപിന്റെ നീക്കം. 2023 ഒക്ടോബർ 7-ന് പലസ്തീൻ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ച് 1200 പേരെ കൊലപ്പെടുത്തുകയും 250ഓളം ബന്ദികളെ പിടിച്ചടക്കുകയും ചെയ്തതോടെയാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ രക്തച്ചൊരിച്ചിൽ ആരംഭിച്ചത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ തുടർന്നുള്ള സൈനിക ആക്രമണത്തിൽ 48,000-ലധികം പലസ്തീനികളെ കൊലപ്പെടുത്തി. ഗാസയിൽ ഏകദേശം 2.3 ദശലക്ഷം ജനങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുകയും പട്ടിണിയിലേക്ക് തള്ളിവിടുകയും ചെയ്തു.